അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. അൽഹംദുലില്ലാ, നമ്മുടെ പ്രൊഫൈസ് അതിൻ്റെ നാലാമത് എഡിഷൻ കണ്ണൂർ ജില്ലയിലെ ഇ കെ നായനാർ ഓഡിറ്റോറിയത്തിൽ ആരംഭിക്കാനിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായുള്ള വേവ്സ് പ്രോഗ്രാമാണ് പ്രൊഫൈസ് വേവ്സിലാണ് നമ്മളുള്ളത്. പ്രൊഫൈസുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ മുന്നോടിയായി നടക്കുന്ന പ്രവർത്തനങ്ങളും നമ്മൾ മെയിൻ വെന്യൂവിൽ കാണുന്നതിനപ്പുറത്ത് പ്രൊഫൈസിൽ എന്തൊക്കെ സംഭവിക്കാനിരിക്കുന്നു എന്നതൊക്കെ പ്രേക്ഷകരിലേക്ക് ഏറ്റവും കൃത്യമായി അതിൻ്റെ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ വേവ്സ് പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. നമ്മുടെ വേവ്സിൽ ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നത് ബഹുമാനനായ ഏജാസ് ഇസ്മായിൽ സാഹിബാണ്. അദ്ദേഹം ഒമാനിൽ നിന്ന് ഈ പ്രൊഫൈസിൽ പങ്കെടുക്കാനും വേണ്ടി മാത്രം യാത്ര ചെയ്ത് വന്നിരിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹമാണ് നമ്മുടെ കൂടെ ഈ സമയത്ത് വേവ്സിലുള്ളത്. ഇജാസ് ഖാൻ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇജാസ് ഇസ്മായിൽ എന്നുള്ളത് നമ്മൾക്ക് പരിചയമുണ്ട്, ഈ കാണുന്ന ആളുകൾക്ക് പലർക്കും പരിചയം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളുടെ പേരും നിങ്ങളുടെ പ്രൊഫഷനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ.
ഞാൻ ഒമാനിൽ നിന്നാണ്. ഇവിടെ എൻ്റെ സ്വന്തം നാടാണിത്, കണ്ണൂർ കണവക്കലാണ് ഞാൻ സ്വദേശം. പക്ഷേ ഞാൻ ഒമാനിൽ ഏകദേശം പതിനഞ്ച് വർഷമായി അൽഹംദുലില്ലാ. അവിടുത്തെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ I T ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ സീനിയർ ഒറാക്കിൾ ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യാണ് അൽഹംദുലില്ലാ.
പ്രൊഫൈസിൽ നേരിട്ട് ആദ്യത്തെ പങ്കെടുക്കലാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 പ്രൊഫൈസിൽ പിന്നെ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ആണല്ലോ ഇതിപ്പോൾ.
അതെ,
മൂന്ന് പ്രൊഫൈസും ആഗ്രഹിച്ചിരുന്നു വരാനൊക്കെ. അപ്പം ഇത് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് പ്രത്യേക ഒരു ലീവ് ഇങ്ങോട്ടേക്ക് ആക്കി അങ്ങനെ ഈ പ്രൊഫൈസിലേക്ക് വര പങ്കെടുക്കാനായിട്ട് ഈ ഒരു ലീവിനെ ക്രമീ ക്രമീകരിച്ചതാണ്.
നേരിട്ട് തന്നെ പങ്കെടുക്കണം തോന്നാനുള്ള ഒരു അങ്ങനെ ആഗ്രഹിക്കാനുള്ളൊരു കാരണം അതാ.
അത് അൽഹംദുലില്ലാ ഇതിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളും ഈ പ്രൊഫൈസിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് കണ്ടിരുന്നു. രണ്ടും ഒന്ന് മുതലുള്ള പ്രൊഫൈസുകളൊക്കെ കൃത്യമായി ലൈവിൽ വീക്ഷിച്ചിരുന്നു. അപ്പോൾ അതിലൊക്കെ എത്താൻ ശ്രമിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഇത് പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ നേരിട്ട് കാണാമെന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ് വന്നത്. അതിൻ്റെ കണ്ടൻറ്റും ഓരോ ആളുകളും അതിൽ നൽകുന്ന സമൂഹത്തിന് നൽകുന്ന ആ ഒരു കണ്ടൻറ്റിൻ്റെ ആ ഒരു പ്രസക്തിയൊക്കെ നേരിട്ടൊന്ന് കേൾക്കാം, കാണാം, മൊത്തത്തിൽ ഒന്ന് അതിൻ്റെ പ്രചോദനത്തിൽ തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
നേരിട്ട് നമ്മുടെ പല പ്രോഗ്രാമുകളും കാണുന്നതിനേക്കാൾ കൂടുതൽ ഓൺലൈനായിട്ട് നമ്മുടെ എല്ലാ പ്രോഗ്രാം കൃത്യമായി വീക്ഷിക്കുന്നവരാണ് ഇജാസ് ഖാൻ. മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ സ്വന്തം നാട്ടിൽ നടക്കുന്ന പ്രോഗ്രാം, എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഇങ്ങനെ പ്രോഗ്രാം നേരിട്ട് വന്ന് നമ്മുടെ കണ്ണൂർ നടന്ന പ്രൊഫൈസ് പ്രോഫ്കോണിലാണ് തോന്നുന്നുണ്ടല്ലേ, തളിപ്പറമ്പ്.
അതെ അതെ പ്രോഫ്കോണിൽ ഞാൻ വന്നിരുന്നു. പിന്നെ നമ്മുടെ മറ്റേതോ ഒരു സമ്മേളനത്തിനും ഉണ്ടായിരുന്നു.
കണ്ണൂർ ജില്ല ആ ഫാമിലി കോൺഫറൻസിന് എത്തിയിരുന്നു.
ഫാമിലി കോൺഫറൻസ്
അൽഹംദുലില്ലാ.
ഇതിൽ മാഷാ അല്ലാ പിന്നെ ജോലി ക്രമീകരിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ ഈ കുറേ ആളുകൾ നേരിട്ട് അനുഭവിക്കുന്ന പ്രോഗ്രാം കഴിഞ്ഞ മൂന്ന് എഡിഷനുകൾ അതിൻ്റെ ഒരു ആന്തോളനം കൃത്യമായി ഓൺലൈനിലും നമ്മുടെ പങ്കെടുത്ത ആളുകളുടെ ഫീഡ്ബാക്കിൽ നിന്നൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടാണ് ഇജാസ്ക്ക് നേരിട്ട് കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഒന്ന്, നമ്മൾ കഴിഞ്ഞ മൂന്ന് പ്രൊഫൈസുകളും ഓൺലൈനിലാണ് കണ്ടത്. ഈ വർഷം ആദ്യമായിട്ടാണ് പിന്നെ നേരിട്ട് വരുന്നത്. അപ്പം നിങ്ങളാണെങ്കിൽ നേരത്തെ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പേ ഇവിടുത്തെ സൗകര്യങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്രൊഫൈസ് നേരിട്ട് ഇതിൻ്റെ വെന്യൂവും ഇവിടുത്തെ പിന്നെ മറ്റു I T സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ ഒരു സെറ്റപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീലിംഗ്?
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സൗകര്യങ്ങളും അതിനെ ഞാനിവിടെ വന്നപ്പോൾ പത്തുനൂറ് ആളുകൾ പല കോണുകളിലായിട്ട് പല രീതിയിൽ വർക്ക് ചെയ്യുന്നത് കണ്ടു. മാഷാ അല്ലാ, ഒരാൾക്ക് പോലും പ്രത്യേകം ഒരു സാലറി കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ അതിനൊരു നിശ്ചയിച്ചതോ ആയിട്ട് എനിക്ക് പിന്നെ തോന്നുന്നില്ല. എന്നുവെച്ചാൽ അള്ളാഹിൻ്റെ പ്രതീക്ഷ, അള്ളാഹിൻ്റെ വജ്ഹ് പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ആ ഒരു പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം ഓരോ ടീമും അതിൻ്റെതായ വർക്ക് വളരെ കൃത്യമായി പല മൂലകളിലായിട്ട് അവർക്ക് അസൈൻ ചെയ്ത വർക്കുകൾ വളരെ കൃത്യമായി നടത്തുന്നത് കാണുമ്പോൾ മാഷാ അല്ലാ, ഇങ്ങനൊരു ഒരു ഒരു അസൂയ തോന്നും വിധം ഓരോരുത്തരുടെയും വർക്കുകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
ആമീൻ. ഓരോരുത്തർക്കും അതിൻ്റെതായ പ്രതിഫലം റബ്ബ് കൊടുക്കട്ടെ. മാഷാ അല്ലാ, വല്ലാത്തൊരു അനുഭൂതി.
ഈ ഇവിടെ ഇപ്പോൾ നേരത്തെ ഇജാസ്ക കണ്ട ഇനി നമുക്ക് പിന്നെ പ്രൊഫൈസിൻ്റെ ഒരു അവസാന ഘട്ട പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മുടെ ഒരു ഉദ്ഘാടന സെഷനിൽ പിന്നെ ഒരു ഓപ്പൺ ഡയലോഗോടുകൂടി നമ്മൾ തുടങ്ങി വളരെ സുന്ദരമായി പ്രൊഫഷണലുകൾ ഒത്തുചേരുന്ന ഒരു വലിയ സമ്മേളനമാണല്ലോ. അപ്പോൾ അതിൻ്റെ അവസാനഘട്ട ഒരുക്കങ്ങളാണ്. അപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞു പിന്നെ ഒരു നൂറ് നൂറിലധികം ആളുകൾ വന്ന സമയത്ത് തന്നെ പല ഭാഗങ്ങളിലായിട്ട് പല ജോലികളിലാണ്. പിന്നെ ഇവരൊക്കെയും ഇതിൽ നല്ലൊരു ശതമാനവും പ്രൊഫഷണലുകളായിട്ടുള്ള ആളുകൾ നിങ്ങളെ കണ്ടവരുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ പിന്നെ സംസ്ഥാന പ്രൊഫഷണൽ വിങ്ങിലെ പിന്നെ ചെയർമാനും കൺവീനറും അടക്കമുള്ള അതിലെ അംഗങ്ങൾ, നമ്മുടെ സംസ്ഥാന ഭാരവാഹികൾ, ഈ ജില്ലയുടെ ഭാരവാഹികൾ, അങ്ങനെ ഒക്കെ നമ്മുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകളും പ്രൊഫഷണലുകളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ കണ്ട ആളുകളിലുണ്ടല്ലോ. അപ്പോൾ ശരിക്ക് ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായി ഒരുങ്ങി തയ്യാറായി വരികയും ചെയ്ത ഒരാൾ എന്ന നിലക്ക് നമ്മുടെയൊക്കെ ഇടയിലുള്ള പ്രൊഫഷണലുകളോട് നിങ്ങൾക്ക് പ്രത്യേകമായി പറയാനുള്ള കാര്യം എന്താണ്?
ഒന്നാമത് നമുക്ക് അവസരങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പോൾ ഈ ഒരു വെന്യൂവിൽ വന്നപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ അവരുടെ രീതിയിൽ അവർ അവരുടെ മേഖലയിൽ വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഫഷണൽ മേഖലയിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമൊക്കെ വരുമ്പോൾ എന്നെ കൊണ്ടെന്ത് ചെയ്യാൻ സാധിക്കും, ആ അത്തരത്തിൽ ഓരോരുത്തരും ഡെഡിക്കേഷനായിട്ട് മുന്നോട്ട് വന്നത് ഇത്തരം പ്രോഗ്രാമിൽ കൂടെ ഉണ്ടായ ഒരു റിസൾട്ട് തന്നെയാണ്.
അത് അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ സമയത്തെ ഒന്ന് ക്രമീകരിച്ചാൽ നമുക്ക് ഈ പിന്നെ ഈ തിരക്കുകൾക്കിടയിൽ വളരെ തിരക്ക് ഉള്ള ആളുകളാണ് I T പ്രൊഫഷണൽസും മറ്റ് നമ്മളെ ഈ പ്രൊഫഷണൽസ് ഉദ്ദേശിക്കുന്നത് എഞ്ചിനീയർ, ഡോക്ടർമാർ, എല്ലാ അങ്ങനെ I T professionals എല്ലാവരും തന്നെ അവരുടേതായ മേഖലയിൽ വളരെ തിരക്ക് തിരക്കുകളിലാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് നമ്മുടെ വൈജ്ഞാനികമായി ദീനി പരമായി മറ്റു പല രീതിയിലും ജോലിക്ക് ഉപകരിക്കുന്ന രീതിയിലുമൊക്കെയുള്ള ചർച്ചകളൊക്കെ ഇനി ഈ പ്രൊഫേസിലൂടെ വരാനിരിക്കുകയാണ്. നിങ്ങളൊന്ന് ക്രമീകരിച്ചാൽ, ഒന്ന് സമയം ക്രമീകരിച്ച് ഇൻഷാ അള്ളാ വരാൻ പറ്റുന്ന ആളുകൾ പിന്നെ ആദ്യത്തെ സെഷനിൽ തന്നെ പിന്നെ ഓപ്പൺ ഡയലോഗ് എന്ന ആ ഒരു സെഷനിലും രണ്ടാമത് ഞായറാഴ്ച നടക്കുന്ന വിപുലമായ പ്രോഗ്രാമിലും വന്ന് പങ്കെടുക്കാൻ ഒന്ന് സമയം ക്രമീകരിക്കണം എന്ന് പ്രത്യേകം ഉണർത്താണ്. നിങ്ങൾക്ക് കിട്ടാനിരിക്കുന്നത് വലിയൊരു ഒരു ഔട്ട്പുട്ടാണ് ഇൻഷാ അള്ളാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ.
ഇജാസ് ഖാൻ നമ്മുടെ പിന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ കൺ ഓർഗനൈസേഷൻ്റെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറിയുടെ മകനാണ്. അപ്പോൾ പ്രാസ്ഥാനികമായി തന്നെ ആദർശപരമായിട്ട് കുറേ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണ്. മാത്രമല്ല ഒമാനിൽ സജീവമായി നമ്മുടെ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടുത്തെ നിങ്ങളിപ്പോൾ ഒരു പ്രൊഫഷണൽ കോൺഫറൻസിൽ പങ്കെടുക്കാൻ വേണ്ടിയാണല്ലോ വന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ പിന്നെ പ്രവർത്തനങ്ങൾ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഇപ്പം ഞാൻ നമ്മളൊക്കെ ഒരു ജില്ലക്കാരായതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് കഴിഞ്ഞ ഒന്നര മാസമായിട്ട് നമ്മുടെ പ്രവർത്തകരൊക്കെ അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ പ്രൊഫഷണലായവരും അല്ലാത്തവരൊക്കെ ഇതിൻ്റെ ഒരു ആളുകൾക്ക് ഇത് കാണാൻ വേണ്ടി സൗകര്യം ഒരുക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴേ പിന്നെ ഈ ഒരു പ്രോഗ്രാമിൽ നേരിട്ട് കാണുന്ന ഒരാളായിട്ട് വരണമെന്നാണോ, അതല്ല കുറച്ചുകൂടി നേരത്തെ വന്നിട്ട് ഇതിൻ്റെ ഒരു ഭാഗവാക്കാകണമെന്നൊരാഗ്രഹം ഇപ്പോൾ തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയുകയാണെങ്കിൽ വർക്ക് ചെയ്യാൻ ഒരുപാട് താല്പര്യമുള്ള ആൾ തന്നെയാണ്. എനിക്ക് പറ്റുന്ന മേഖലയിൽ എനിക്കും, പ്രത്യേകിച്ച് ഞാൻ I T ആണ്. അപ്പോൾ ഐ ടിയുമായി ബന്ധപ്പെട്ട മേഖലയിൽ എനിക്കെന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തു തരാനും കുറച്ചും കൂടി നേരത്തെ നമ്മൾ ഞാൻ പൊതുവെ ഇപ്പോൾ വരാറുള്ളത് ഒരു അഞ്ച് ദിവസം ലീവ് എടുത്ത് അങ്ങനെ ഒരു പത്ത് ദിവസത്തെ ലീവ് ആക്കി വീക്കെൻഡ് ഒപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ലീവ് ക്രമീകരിക്കാറുള്ളത് ഇപ്പോൾ. അപ്പോൾ പല പ്രോഗ്രാമുകളും വരുന്ന ആ സമയത്തൊക്കെ ലീവിനെ അങ്ങോട്ടേക്ക് ആക്കിയിട്ട് അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് എൻ്റെ ജീവിതത്തിൽ അൽഹംദുലില്ലാ ഇതൊക്കെ തന്നെയാണ് വലിയൊരു സന്തോഷം, ഇത്തരം പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കാനെത്തുക എന്നൊക്കെയുള്ള അൽഹംദുലില്ലാ.
നേരത്തെ പറഞ്ഞ പോലെ ഒമാനിലെ നമ്മുടെ ദഅവ പ്രവർത്തന രംഗത്ത് സജീവമായി ഇടപെടാൻ അവസരം കിട്ടിയ ഒരാളാണ് അൽഹംദുലില്ലാ. ഒമാൻ കേന്ദ്രീകരിച്ചുള്ള നമ്മളൊരു ദഅവ എങ്ങനെയാണ് അതിൻ്റെ മുന്നോട്ട് പോക്ക്?
ഒമാനിലെ കാര്യം പറയുകയാണെങ്കിൽ ഞാനവിടുത്തെ ഒമാൻ നാഷണൽ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡൻ്റാണ്. നമ്മുടെ ഒമാൻ ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്റർ എന്നാണ് അവിടെ വിസ്ഡത്തിൻ്റെ അണ്ടറിലുള്ള ഒമാനിലെ സം ഇതിൻ്റെ പേര് ഒമാൻ ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്റർ. അവിടുത്തെ നാഷണൽ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡൻ്റാണ്, ഇപ്പോൾ ആക്ടിംഗ് പ്രസിഡൻ്റാണ്. നമ്മുടെ അവിടെ അഞ്ച് യൂണിറ്റുകളാണുള്ളത്. സലാല, സോഹാർ, ബർക്ക, സീബ്, പിന്നെ മസ്കറ്റ്. ഞാനുള്ളത് മസ്കറ്റിലാണ്. മസ്കറ്റിലെ കമ്മിറ്റിയിലെ വൈസ് പ്രസിഡൻറ്റും കൂടിയാണ്. ഉത്തരവാദിത്തങ്ങളുണ്ട്. പിന്നെ അവിടുത്തെ പ്രവർത്തനങ്ങൾ പറയും. ഇപ്പോൾ അടുത്ത് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പ്രൊഫൈസുമായി ബന്ധപ്പെട്ട് ഒരു ഫാമിലി കോൺഫറൻസ് ഇപ്പോൾ അടുത്ത് നടന്നു. നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉണ്ടായിരുന്നു. ഷെരീഫ് അലാങ്കോട് വൈസ് പ്രസിഡൻ്റായ ഷെരീഫ് അലാങ്കോട് ഉണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ അത് വളരെ നന്ന ഭംഗിയായി ഒരു നല്ല ഒരു വൺ ഡേ ഫാമിലുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അവിടെ സജീവമാണ്. പുതിയ യൂണിറ്റുകളാണ് ബർക്കയും സോഹാറും. അവരും സജീവ രംഗത്തേക്ക്. ഇപ്പം ഇന്നവിടെ ഒരു ഖുർആൻ സ്റ്റഡി സെൻറ്ററിൻ്റെ ഒരു ചെറിയൊരു ഉദ്ഘാടനം നടക്കുകയാണ് അവിടെ ബർക്കയിൽ. അൽഹംദുലില്ലാ അങ്ങനെ മെച്ചപ്പെട്ട് വരുന്നു ഒമാനിലെ കാര്യങ്ങളും.
ഒമാൻ സലാൽ എന്നൊക്കെ പറഞ്ഞാലേ കേരളത്തോട് പിന്നെ അതിൻ്റെ ഒരു പ്രകൃതിയിൽ തന്നെ കേരളത്തോട് സദൃശ്യമുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ നമ്മുടെ നാട് വിട്ടാലും പ്രകൃതിപരമായിട്ടും അതോടൊപ്പം അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് ഓടിച്ചാടി പ്രവർത്തിക്കുന്ന പോലെ തന്നെ സംഘടനാ രംഗത്തും കൂടി പങ്കെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു തൗഫീഖാണ് മാഷാ അല്ലാഹ്. ഏതായാലും പിന്നെ ഒമാൻ കാതങ്ങൾക്കപ്പുറത്ത് നിന്ന് ഈ പ്രൊഫേസിന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടിയും വന്ന അള്ളാഹു റഹ്മാൻ പ്രതിഫലം പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് ഇനിയും നമ്മുടെ കൂടെ അടുത്ത പ്രോഗ്രാമുകൾക്കൊക്കെ ഈ വേവ്സ് വേദിയിലും നമ്മുടെ മെയിൻ വേദിയിലൊക്കെ നിങ്ങൾ ഉണ്ടാകണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുള്ളത്. സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഒരു വരവും യാത്രയും ഒക്കെ ഒരു സ്വാലിഹാമലായി സ്വീകരിക്കുമാറാകട്ടെ. ജസാക്കല്ലാഹ് ഖൈർ.
ആമീൻ ആമീൻ ആമീൻ. ജസാക്കല്ലാഹു ഖൈർ, ബറക്കല്ലാഹു ഫീക്കും.